Hi all, school management and administration എന്നുള്ള സബ്ജക്റ്റിലെ ഫോർത്ത് യൂണിറ്റിന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 1 മുതൽ 4 വരെയുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. അടുത്തായി നമ്മൾ നോക്കുന്നതാണ് how will you bring innovation in school administration. പുതുമ, നമ്മുടെ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ പുതുമ എങ്ങനെയാണ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നതാണ്. നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഡയറക്റ്റ് തരത്തിലുള്ള ചോദ്യങ്ങളാണ്. ഇതിപ്പോ നോക്കുക, role of head master, role of teacher, അതേപോലെ തന്നെ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ objectives of school administration, institutional planning, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് അത് അതേപോലെ തന്നെ എന്ന രീതിയിലാണ് നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അതിനെയാണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇതൊരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു യൂണിറ്റ് മുഴുവനായിട്ട് പഠിക്കുകയും നമ്മളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ആഡ് ഓൺ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുക. അതിനെയാണ് ഇൻഡയറക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് അവിടെ വേണം, നമ്മുടേതായിട്ടുള്ള അനാലിസിസ്, നമ്മുടേതായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ആ പഠിച്ച കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആൻസർ നമുക്ക് എഴുതാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ പൊതുവെ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ChatGPT വഴിയുള്ള ആൻസറിങ് ആണ്. അപ്പോൾ അതിൽ കിട്ടുന്ന ആൻസർ നമുക്ക് ഇതിന് ഉചിതമായിട്ടുള്ള ആൻസർ തന്നെയാണ്. ഇനി വരുന്ന തലമുറയിൽ അല്ലെങ്കിൽ നമുക്ക് ഇനി വരുന്ന കാലങ്ങളിൽ അധ്യാപനം എങ്ങനെയായിരിക്കും, അതിന് ഏത് തരത്തിലുള്ള മേഖലയ്ക്കാണ് കൂടുതൽ സാധ്യതകൾ ഉള്ളത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു ക്വസ്റ്റ്യൻസിന് ആൻസർ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. സോ ഇവിടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? How will you bring innovation in school administration? അപ്പോൾ അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, to bring innovation to school administration, a multifaceted approaches is needed, focusing on technology integration, personalized learning, data-driven decision making, and fostering a culture of continuous improvement. Okay, അപ്പോൾ ഒരു പിന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ നമ്മളുടെ സ്കൂൾ തലത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിൽ മൾട്ടിഫേസറ്റഡ് അപ്രോച്ച് നമ്മൾ ഉപയോഗിക്കണം. മൾട്ടിഫേസറ്റഡ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വ്യത്യസ്ത രീതിയിലുള്ള പിന്നെ മെത്തേഡുകൾ ഉപയോഗിക്കുക, വ്യത്യസ്ത അസസിംഗ് മെത്തേഡുകൾ ഉപയോഗിക്കുക, വ്യത്യസ്ത ടീച്ചിങ് മെത്തേഡുകൾ ഉപയോഗിക്കുക. അത് വ്യത്യസ്തമായി കൊണ്ട് തന്നെ ഒരേ സമയം തന്നെ വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുന്നതിനെയാണ് മൾട്ടിഫേസറ്റഡ് അപ്രോച്ച് എന്ന് പറയുന്നത്. പിന്നെ ടെക്നോളജിയെ ഇതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുക. നമ്മളിപ്പോ പിന്നെ ട്രഡീഷണലി നടത്തുന്ന പല ടൈപ്പ് ഓഫ് ടീച്ചിങ് മെത്തേഡുകളുണ്ട്, അല്ലെങ്കിൽ അസസ്മെന്റ് മെത്തേഡുകളുണ്ട് അല്ലെ. അതിലേക്ക് നമ്മൾ ഇപ്പം AI generation കൊണ്ടുവരിക, ഓട്ടോമേഷൻ കൊണ്ടുവരിക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. അത് തന്നെ ഇതിനെ തന്നെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇൻട്രൊഡക്ഷനിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഒരു ഓറിയന്റേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ പറയുന്നത്. നമുക്ക് ഈ ഓരോ പോയിന്റിനെ എടുത്തിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനും കൂടി പോകുന്നുണ്ട്. പിന്നെ personalised learning and data driven decision making എന്നുള്ളതാണ്.
പേഴ്സണലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇന്റർവെൽസ് എന്നുള്ള ആ ഒരു ആപ്പ് വഴിയൊക്കെ ഇൻഡിവിജ്വലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരു ട്യൂട്ടർ എന്ന രീതിയിലൊക്കെ പേഴ്സണലൈസ്ഡ് ലേണിംഗ്, അത്തരത്തിലുള്ള മേഖലകളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പേഴ്സണലൈസ്ഡ് ലേണിംഗ് ഒക്കെയാണ് കൊടുക്കേണ്ടി വരുന്നത്. ഇപ്പം ഡാറ്റ ഡ്രിവൺ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാക്ടുകളെ ബേസ് ചെയ്തുകൊണ്ട് തീരുമാനങ്ങളിലേക്ക് വരിക. Fostering on culture of continuous improvement, ആ ഒരു അത്തരത്തിലുള്ള ഒരു കൾച്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു അസസ്മെന്റ് നടത്തുമ്പോൾ അത് അവിടെ തീർന്നു, അത് അവിടെ സ്റ്റോപ്പ് ആവുന്നു എന്നതിന് പകരം നമ്മളതൊരു കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റിന്റെ ഒരു കൾച്ചർ, ഏതൊരു കാര്യം കൊടുക്കുമ്പോൾ അതിന് കണ്ടിന്യൂറ്റി ഉണ്ട് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഇംപ്രൂവ്മെന്റിന് അത്തരത്തിലുള്ള ഒരു കൾച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. This include leveraging tools like AI for administrative tasks, implementing remote and hybrid learning models എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ഇംപ്ലിമെന്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ഓൺ ചെയ്യണം, ലിവറേജ് ആയിട്ട് കൂട്ടണം, എഐകളെ യൂസ് ചെയ്യണം, AI ഉപയോഗിച്ചുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ റിമോട്ട് ആൻഡ് ഹൈബ്രിഡ് ലേണിംഗ് മോഡൽസുകൾ യൂസ് ചെയ്യണം. റിമോട്ട് സിസ്റ്റത്തിൽ, അതായത് പിന്നെ നമുക്കിപ്പം സ്കൂൾ തലത്തിലേക്ക്, ഗവൺമെന്റ് തലത്തിലുള്ള സ്കൂൾ തലത്തിലേക്കൊക്കെ പല പിന്നെ ഇത് റിമോട്ട് ബേസിലുള്ള അല്ലെങ്കിൽ എഐ ഉപയോഗിച്ചുള്ള റോബോട്ടുകളൊക്കെ ബേസ് ചെയ്തുകൊണ്ട് റോബോട്ട് ടീച്ചറൊക്കെ നമുക്ക് വരുന്നുണ്ട് അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ളത്, അല്ലെങ്കിൽ ഹൈബ്രിഡ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനും ഓഫ്ലൈനും ബ്ലെൻഡഡ് ലേണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടില്ല, അത്തരത്തിലുള്ള മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുക. ഇതൊക്കെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് ഇന്നോവേഷൻ എന്ന് പറഞ്ഞാൽ. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പോയിന്റ്സ് കൂടി പോവാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് embrace technology and automation. Then second point, enhance communication and collaboration. Third one, promote personalized learning and data driven decision making. Then last one, foster a culture of continuous improvement. അങ്ങനെ ഈ ഒരു നാല് പോയിന്റ്സിനെയാണ് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു പോകേണ്ടത്. അപ്പോൾ ഈ നാല് പോയിന്റ്സിന്റെ അണ്ടറിൽ തന്നെ സബ് പോയിന്റ്സുകളെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അല്ലെങ്കിൽ ഈ സബ് പോയിന്റ്സുകളെ തന്നെ വൺ ബൈ വൺ ആയിട്ട് ഒരു 15 പോയിന്റുകളാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എസ്സേ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് ആണ് ഏത്? എംബ്രസ് ടെക്നോളജി ആൻഡ് ഓട്ടോമേഷൻ. അതിന്റെ അണ്ടറിൽ വരുന്ന പോയിന്റ്സുകൾ ഏതൊക്കെയാണ്? എഐ പവേർഡ് ടൂൾസുകൾ യൂസ് ചെയ്യുക, സ്കൂൾ മാനേജ്മെന്റ് സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യുക, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുക, data security and privacy use ചെയ്യുക. അപ്പോൾ ഈ ഒരു നാല് പോയിന്റ്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ടെക്നോളജി ആൻഡ് ഓട്ടോമേഷൻ അതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനും അത് ആഡ് ഓൺ നമ്മൾ അഡ്മിനിസ്ട്രേഷൻ തലത്തിലേക്ക് ഇത് ആഡ് ചെയ്യുക വഴി കാര്യങ്ങളെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് മൂവ് ചെയ്യാൻ ഉതകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനും പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു എംബ്രാസ് ടെക്നോളജി ആൻഡ് ഓട്ടോമേഷന്റെ അണ്ടറിൽ എഐ പവേർഡ് ടൂളുകൾ ഉപയോഗിക്കുക, സ്കൂൾ മാനേജ്മെന്റ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുക, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുക, ഡാറ്റ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസികൾ യൂസ് ചെയ്യുക. അത് രണ്ടാമത്തെ പോയിന്റ് നോക്കുക, എൻഹാൻസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് കൊളാബറേഷൻ എന്നാ പറയുന്നത്.
കമ്മ്യൂണിക്കേഷനും കൊളാബറേഷനും പിന്നെ കൂട്ടുക അല്ലെ, എൻഹാൻസ് ചെയ്യുക, അത് ബലപ്പെടുത്തുക. അതിൽ വരുന്ന സബ് പോയിന്റ്സുകൾ എന്തൊക്കെയാണ്? Improved communication channels, then parent and communication engagement, community engagement, parent and community engagement. നമ്മൾ ഒരു സ്കൂൾ മാനേജ്മെന്റ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം നമ്മൾ പേരൻസും ആ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള എൻഗേജ്മെന്റുകൾ കൊണ്ടുവരിക, ഫീഡ്ബാക്ക് മെക്കാനിസംസ് കൊണ്ടുവരിക. ഫീഡ്ബാക്ക് മെക്കാനിസംസ് നമ്മൾ ബോക്സ് ഒക്കെ വെക്കുക, അല്ലെങ്കിൽ പിന്നെ ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഓൺലൈൻ ആയിട്ടുള്ള ഫീഡ്ബാക്കുകൾ കൊടുക്കുക. വലിയ പിന്നെ ഓൺലൈൻ സിസ്റ്റത്തിലൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്നവർക്ക് അധ്യാപകരെ കുറിച്ച് പിന്നെ ഫീഡ്ബാക്കുകൾ കൊടുക്കാനും അല്ലെങ്കിൽ ആ സിസ്റ്റത്തെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സജഷൻസ് പിന്നെ കോട്ട് ചെയ്യാനൊക്കെ എന്തുണ്ട്, അങ്ങനത്തെ ഒരു സിസ്റ്റം ഒക്കെ കൊണ്ടുവരാൻ പറ്റും അല്ലെ. അതൊക്കെ ഇന്നോവേഷന്റെ ഭാഗമാണ്. നമ്മളിവിടെ പറയുന്നത് എന്താണ്? ഇന്നോവേഷൻ ഇൻ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ആണ്. തേർഡ് പോയിന്റ് നോക്കുക, promote personalised learning and data driven decision making എന്ന് പറയുന്നത് പേഴ്സണലൈസ്ഡ് ലേണിംഗ് ആണ്. പേഴ്സണലൈസ്ഡ് ലേണിംഗ് എക്സ്പീരിയൻസുകൾ കൊണ്ടുവരിക, ഡാറ്റ ഡ്രിവൺ ഡിസിഷൻ മേക്കിംഗ് കൊണ്ടുവരിക, ഫ്ലെക്സിബിൾ ലേണിംഗ് എൻവയോൺമെന്റ് കൊണ്ടുവരിക. എന്താണ് ഫ്ലെക്സിബിൾ ലേണിംഗ് എൻവയോൺമെന്റ് കൊണ്ടുവരിക. ലാസ്റ്റ് പോയിന്റ് ആണ് എന്ത് പറയുന്നത്? Foster a culture of continuous improvement. ഒരു കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിൽ professional development, action research, collaboration and network team work, then celebrate success എന്നുള്ളത്. അപ്പോൾ ഈ പോയിന്റ്സുകളെ തന്നെയാണ് ഇപ്പം ഇതിവിടെ നമുക്ക് 4 3 7 7 7 14 പോയിന്റ്സുകൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. ഈ 4 മെയിൻ ഹെഡിന്റെ അണ്ടറിൽ സബ് പോയിന്റുകളായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ 14 പിന്നെ സബ് പോയിന്റ്സുകൾ കൂടി വരുന്നുണ്ട്. അങ്ങനെ 14 പോയിന്റും ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും കൊടുക്കുക വഴി നിങ്ങൾക്ക് ഈ എസ്സേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ആ തരത്തിൽ തന്നെ നിങ്ങൾ എല്ലാ എസ്സേ ക്വസ്റ്റ്യൻസിനെയും ഓൾമോസ്റ്റ് നിങ്ങൾക്ക് കണ്ടന്റ്ഫുൾ ആണ്. നിങ്ങൾ പിന്നെ ഒരു എസ്സേക്ക് എഴുതാൻ ആവശ്യമായിട്ടുള്ള ഒരു 12 മുതൽ 15 വരെ പോയിന്റ്സുകൾ നിങ്ങളെ കയ്യിലുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം തന്നെ, ഈ ഒരു മെത്തേഡ് തന്നെ എസ്സേ എഴുതുന്നതിൽ യൂസ് ചെയ്യുക. ആദ്യമേ തന്നെ നിങ്ങൾ ഇൻട്രൊഡക്ഷൻ കൊടുത്ത് ഈ പിന്നെ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന 12 പോയിന്റുകളെയും നിങ്ങൾ ആ സിനോപ്സിസ് എന്ന രീതിയിൽ ലിസ്റ്റ് ചെയ്ത് അതിനുശേഷം ഈ ഓരോ പോയിന്റ്സുകളെയും എടുത്ത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് അവസാനത്തിലേക്ക് കൺക്ലൂഡ് ചെയ്യും കൂടി ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ടുള്ള എസ്സേ ക്വസ്റ്റ്യൻ ആൻസർ ആയിരിക്കും നിങ്ങളിൽ നിന്നും ഔട്ട് ചെയ്തിട്ടുണ്ടാവുക. നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയുകയും ചെയ്യും. സോ ഇതിനെ നമുക്ക് ഓരോന്നിനെ ഓരോന്നായിട്ട് എടുത്തു പോവാം. അപ്പോൾ ഓരോന്നിനെ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതിന് പകരം അതിന്റെ അണ്ടറിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ചില സബ് പോയിന്റ്സുകളുണ്ട്. അതിന്റെ മെയിൻ എക്സ്പ്ലനേഷൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പോയിന്റ്സുകളുണ്ട്. ഇത് ഇങ്ങനെ തന്നെ വേണമെന്നില്ല, അതിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. ഇപ്പൊ പറയുന്നത് എന്താണ്? AI powered tools. അതിലെന്താണ്? Utilise AI for task like scheduling, attendance tracking and student data management, freeing up administrative staff for more strategic work എന്നുള്ളതാണ്. AI use ചെയ്തുകൊണ്ട് ഷെഡ്യൂളിംഗ് നടത്തുക, അറ്റൻഡൻസ് ട്രാക്കിംഗ് നടത്തുക, സ്റ്റുഡൻസിന്റെ ഡാറ്റകളെ മാനേജ് ചെയ്യുക, എന്നിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളെയും മറ്റു സ്ട്രാറ്റജിക് വർക്കുകളൊക്കെ AI ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതാണ് ഇവിടെ ഫസ്റ്റ് പോയിന്റിൽ വരുന്നത്.
രണ്ടാമത്തെ പോയിന്റ് എന്താണ്? സ്കൂൾ മാനേജ്മെന്റ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുക. ഇപ്പം സാലറി കൊടുക്കുന്നതിന് സോഫ്റ്റ്വെയർ ഉണ്ട്, അറ്റൻഡൻസ് കീപ്പ് ചെയ്യുന്നതിന് സോഫ്റ്റ്വെയർ ഉണ്ട്, പിന്നെ സ്റ്റാഫിന്റെ പിന്നെ സ്റ്റാഫ് വരുന്നതും പോകുന്നതുമായിട്ടുള്ള പഞ്ചിങ് സിസ്റ്റം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സോഫ്റ്റ്വെയറും പേയ്മെന്റ്, ഫീസ്, അത് ഇത് അങ്ങനത്തെ കാര്യങ്ങൾ, ക്ലാസ്സിൽ അറ്റൻഡൻസ്, പിന്നെ വരുന്നത്, പിന്നെ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കും മൊത്തത്തിലുള്ള ഒരു സോഫ്റ്റ്വെയർ തന്നെ പല പിന്നെ ടെക്നോളജി ആളുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലെ. ഇത്തരത്തിലുള്ള സോഫ്റ്റ്വെയർ മാനേജ്മെന്റ് സ്കൂളുകളിൽ ഉപയോഗിക്കുക. Implement comprehensive software to streamline various administrative process, improve communication and provide centralized platform for data management എന്നുള്ളതാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് എന്താണ്? Create online portal for administrators, teachers, students and parents, ensuring easy access to information and facilitating communications. So നമ്മളിവിടെ സ്കൂളിൽ നോക്കുക. സ്കൂൾ നോക്കുമ്പോൾ കുട്ടികളുടെ പിന്നെ ക്ലാസ്സുകൾ, ഇപ്പം മഴക്കാലവും മറ്റു കാര്യത്തിൽ പലതരത്തിലുള്ള കലാമിറ്റീസും പ്രോബ്ലംസും ഒക്കെ വരുന്ന സാഹചര്യങ്ങളാണെങ്കിൽ നമുക്ക് ക്ലാസ്സുകൾ ഓൺലൈൻ പോർട്ടലിലൂടെയും കൊടുക്കാം. അതേപോലെ തന്നെ ടീച്ചേഴ്സിനെ ഓൺലൈൻ പോർട്ടലിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം, സ്റ്റുഡൻസിനെ കൈകാര്യം ചെയ്യാം, പേരൻസ് മീറ്റിംഗ് കാര്യങ്ങൾ ഉറപ്പുവരുത്താം. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് യൂസ് ചെയ്യാം. Digital platform Zoom, Google Meet, പിന്നെ അതേപോലെ തന്നെ പിന്നെ മൈക്രോസോഫ്റ്റിന്റെ സോഫ്റ്റ്വെയർ, ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഗൂഗിൾ വീഡിയോ ക്ലാസ് റൂം തന്നെ 100 കുട്ടികളൊക്കെ പിന്നെ ഫ്രീ ആയിട്ടൊക്കെ ആണെങ്കിൽ 100 കുട്ടികളെ 100 ആളുകളെ വരെ അതിൽ അക്കോമഡേറ്റ് ചെയ്യാം. നമ്മൾ പെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ അതിൽ എന്തുണ്ട്, എത്ര അൺലിമിറ്റഡ് ആയിട്ട് ആളുകളെ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. 1000, 1500, 5000 കുട്ടികൾ വരെയൊക്കെ ഒരൊറ്റ ടീച്ചർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരും. അതൊക്കെ പെയ്ഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുക. ഡാറ്റ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Prioritize robust security measures to protect sensitive students and staff information. അപ്പൊ കുട്ടികളുടെ ഇപ്പം നമ്മൾ പിന്നെ കേരളത്തിൽ ഇത്രത്ര ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഫസ്റ്റ് SSLC കഴിയുന്നത് അല്ലെങ്കിൽ +2 കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ലിസ്റ്റ് പലതരത്തിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളും അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ട് മിസ്യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ മാൽ പ്രാക്ടീസ് ഈസിയിൽ കൊണ്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അതിന്റെ പ്രൈവസി സെക്യൂരിറ്റി ഉറപ്പുവരുത്തുക എന്നുള്ളത് ഇതിന്റെ ഭാഗമായി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ AI powered tools, school management software, digital platform, data security and privacy. രണ്ടാമത്തെ പോയിന്റിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്താണ്? കമ്മ്യൂണിക്കേഷൻ ആൻഡ് കൊളാബറേഷൻ എന്നുള്ളതാണ്. Improved communication channels. Communication channels നമ്മൾ എന്ത് ചെയ്യണം? ഇംപ്രൂവ് ചെയ്യണം. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാനലുകൾ എന്ന് പറയുന്നത് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ. അതിൽ ഓൾമോസ്റ്റ് അത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. Establish clear and effective communication channels between teachers, students, parents and administrators എന്ന് പറയുന്നത്. അപ്പൊ ഫോണിംഗ് വഴി, വാട്സപ്പ് വഴി, പിന്നെ എന്താണ് അതേപോലെ തന്നെ സൂം മീറ്റിംഗ് വഴി അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴി, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിന് വേണ്ടി ചാനലുകൾ യൂസ് ചെയ്യാം. ഇത് കൂടാതെ തന്നെ നമുക്ക് ഫോൺ ഡയറക്റ്റ് കോൾ വിളിച്ചിട്ട്, അതല്ലെങ്കിൽ ഇത് സ്കൂളിലേക്ക് മീറ്റിംഗ് വിളിച്ചിട്ട്, അല്ലെങ്കിൽ സ്റ്റുഡൻസിന് ക്ലാസ് റൂമിൽ പോയി പറഞ്ഞിട്ട്, അത്തരത്തിലുള്ള രണ്ട് പല ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ചാനലുകൾ ഉണ്ടല്ലോ. അപ്പൊ ആ തരത്തിലുള്ള ചാനലുകൾ ഏതാണ് ക്ലിയർ ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്, അത് എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്, സാഹചര്യത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? പേരന്റ് ആൻഡ് കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് എന്നുള്ളതാണ്. Foster partnership with parents and wider community to enhance support for the school and its programs. അപ്പോൾ പേരൻസിന്റെയും കമ്മ്യൂണിറ്റിയുടെയും സപ്പോർട്ട് സ്കൂളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ടെൻഡൻസി നമ്മൾ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ തലത്തിൽ കൊണ്ടുവരണം അല്ലെ. അപ്പോൾ പേരൻസിന്റെ കാര്യങ്ങൾ, പേരൻസിന്റെ ഇൻവോൾവ്മെന്റ് കൂടി വരുമ്പോൾ, അല്ലെങ്കിൽ പേരൻസിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് കൂടി നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആ കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കാനും, അല്ലെങ്കിൽ എല്ലാ സമയത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, എല്ലാ ടീച്ചേഴ്സിനും ഒരു പരിധിയിലേറെ മാനേജ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, എന്നാൽ എല്ലായ്പ്പോഴും പേരൻസിനും മാനേജ് ചെയ്യാൻ പറ്റിക്കോളുന്നില്ല, എന്നാൽ എല്ലായ്പ്പോഴും പേരൻസിനും ടീച്ചേഴ്സിനും മാനേജ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പൊ കമ്മ്യൂണിറ്റി ഇടപെടേണ്ടി വരും. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി കൊളാബറേഷനോട് കൂടി ഒരു കൊളാബ് ചെയ്തുകൊണ്ട് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് ഒരു സ്ഥാപനത്തെ കൊണ്ടുപോകുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഉയർച്ച കൊണ്ടുവരാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് parent and community engagement. Feedback mechanisms അറിയാം, ഒരു മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാണ്ട് ചോദിച്ചു വാങ്ങിക്കുന്ന രീതി എന്നുള്ളതിനേക്കാൾ ഉപരി ഒന്നെങ്കിലും ഒരു ബോക്സ് വെക്കുക, സിമ്പിൾ ആയിട്ടുള്ള ഒരു മാനറാണ്, ബോക്സ് വെക്കുക, ആ ബോക്സിൽ ആർക്കും എന്ത് വേണമെങ്കിലും അഭിപ്രായങ്ങളും പിന്നെ മറ്റു കാര്യങ്ങളും ഒക്കെ എഴുതി വെക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഡിജിറ്റൽ പിന്നെ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യാം, ഓക്കെ, അല്ലെങ്കിൽ വാട്സപ്പ് വഴി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള പിന്നെ കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുവരാനൊക്കെ കഴിയും. അപ്പോൾ അതൊക്കെയാണ് ഫീഡ്ബാക്ക് മെക്കാനിസംസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Implement regular feedback mechanisms to gather input from all stakeholders and identify areas of improvement. All stakeholders എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്ന teachers, students, parents, administrators, community members, ഇങ്ങനത്തെ ആളുകളൊക്കെ തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും കാര്യങ്ങളെ ഫോം ചെയ്യാനും അതിനെ ഫീഡ്ബാക്ക് അവതരിപ്പിക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. Then third one, promote personalized learning data and driven decision making. Personalized learning and data driven decision making. Personalized learning experience എന്ന് പറഞ്ഞാൽ എന്താണ്? Utilize data to understand individual students needs and tailored learning experience accordingly. അപ്പൊ ഒരു കുട്ടിക്ക് ഏത് തരത്തിലുള്ള പഠന രീതിയാണ് ഉചിതമാവുന്നത് അത് കണ്ടെത്തുകയും അതിനനുസരിച്ച് ആ കുട്ടിക്ക് ഉതകുന്ന രീതിയിലുള്ള ഒരു മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു പിന്നെ ടീച്ചിങ് മെത്തേഡുകൾ അല്ലെങ്കിൽ ആ ഒരു മാനർ യൂസ് ചെയ്യുക എന്നുള്ളതാണ് പേഴ്സണൽ ആയിട്ടുള്ള ലേണിംഗ് എക്സ്പീരിയൻസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then data driven decision making എന്താണ്? Leverage data analytics to identify trends, track progress and make information decisions about resource allocation and program development. Resource അലോക്കേഷനെ കുറിച്ചും അല്ലെങ്കിൽ അതുകൂടാതെ തന്നെ പ്രോഗ്രാം ഡെവലപ്മെന്റിനെ കുറിച്ചും ഒക്കെ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കി, ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്, identify the trends, track progress, progress നമ്മൾ പിന്നെ ഫോക്കസ് ചെയ്യുക.
പ്രോഗ്രസിനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അസസ്മെന്റ് നടത്തുക, അതിന്റെ കൂടെ തന്നെ പോവുക. Then and make informed decisions. Okay, നമ്മൾ പിന്നെ പറഞ്ഞിട്ടുള്ള ഡിസിഷൻസിനെ അത് ഉറപ്പുവരുത്തുക, അത് നടപ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ന് പറയുന്നത് ഡാറ്റ ഡ്രിവൺ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള, പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കാര്യത്തെ പിന്നെ ഫാക്ട് അടിസ്ഥാനത്തിലുള്ള കാര്യത്തെ നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവരിക. അത് പിന്നെ അലോക്കേഷന്റെ, റിസോഴ്സ് അലോക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും പ്രോഗ്രാമുകളുടെ കാര്യത്തിലാണെങ്കിലും. ഈ ഇതിൽ അണ്ടറിൽ വരുന്ന ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ ലേണിംഗ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് create adaptable learning spaces that cater to diverse learning styles and needs. അപ്പോൾ അഡാപ്റ്റബിൾ ലേണിംഗ് സ്പേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായിട്ടുള്ള സവിശേഷതകളും അല്ലെങ്കിൽ അവരുടെ IQ, അവരുടെ രീതി, ഇതൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള അഡാപ്റ്റബിൾ ആയിട്ടുള്ള ലേണിംഗ് സ്പേസുകൾ കൊണ്ടുവരിക. നമ്മൾ ഒരു ക്ലാസ് റൂമിൽ തന്നെ മൂന്നോ നാലോ, നമ്മൾ പറയുന്നത് മൾട്ടി ഫേസറ്റഡ് അപ്രോച്ച് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ മൂന്നോ നാലോ അപ്രോച്ചുകൾ ഉപയോഗിച്ചുകൊണ്ട് ക്ലാസ്സിൽ തന്നെ പറയുക. ഒരു ആശയം തന്നെ മൂന്ന് ഡയമെൻഷനിൽ നിന്നുകൊണ്ട് പറയുക. അപ്പോൾ ആ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും ഏതെങ്കിലും ഒരു മാനറിൽ പറഞ്ഞ കാര്യം തലയിൽ കയറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള അഡാപ്റ്റബിൾ ലേണിംഗ് സ്പേസുകൾ ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് അഡാപ്റ്റബിൾ ലേണിംഗ്. അത് സിമ്പിൾ ഒരു എക്സാമ്പിൾ ആണ്. പിന്നെ സാഹചര്യങ്ങൾ മാറ്റുക. ക്ലാസ് റൂമിൽ തന്നെ ഇരുത്തി പഠിപ്പിക്കുന്നതിന് പകരം നമ്മൾ മരത്തിന്റെ തണലിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഗുരുകുല സിസ്റ്റത്തിലേക്ക് കൊണ്ടുപോവുക, ഫീൽഡ് വിസിറ്റുകൾ കൊണ്ടുപോവുക, പിന്നെ അതേപോലെ തന്നെ റിയൽ ലൈഫ് എക്സ്പീരിയൻസുകൾ കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് അഡാപ്റ്റബിൾ ലേണിംഗ് സ്പേസസ് അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ ലേണിംഗ് എൻവയോൺമെന്റ്സുകൾ ഉണ്ടാക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് പോയിന്റ്സിൽ വരുന്ന നാല് പോയിന്റുകളുണ്ട്. എന്താണ്? Foster a culture of continuous improvement. Culture of continuous improvement, അതിൽ പ്രൊഫഷണൽ ഡെവലപ്മെന്റ്സുകൾ കൊണ്ടുവരിക. നമ്മളിവിടെ പിന്നെ എന്താണ്, നമ്മളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും സ്റ്റാഫുകളാണെങ്കിലും മറ്റുമൊക്കെ അവർക്കൊരു ട്രെയിനിങ്ങുകൾ കൊടുക്കുക. അപ്പൊ ഇപ്പോഴത്തെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിക്കൊണ്ട് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ ആ മാറ്റത്തിനോടനുബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ സ്കൂളിലുള്ള അധ്യാപകർക്കും, ഇപ്പൊ അധ്യാപകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ മുൻപേ പഠിച്ചു വന്നിട്ടുള്ളവരാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു സാഹചര്യങ്ങളിലുള്ള പഠന മെത്തേഡുകളും ടൂൾസുകളും സ്ട്രാറ്റജികളും ഒക്കെ ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ എന്താണ്, ബ്ലെൻഡഡ് ലേണിംഗും മറ്റ് പിന്നെ ഫ്ലിപ്ഡ് ലേണിംഗ് അങ്ങനത്തെ കാര്യങ്ങളിലൂടെയും അതേപോലെ തന്നെ online together integrated technological integration ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരിക വഴി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നതിന്റെ പിന്നെ ട്രെയിനിങ്, അതേപോലെ തന്നെ അതിന്റെ വിസിറ്റിങ്ങുകൾ, അതിന്റെ സെമിനാറുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യണം, പ്രൊഫഷണൽ ഡെവലപ്മെന്റുകൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. Then action റിസർച്ചുകൾ നടത്തുക. ഏതെങ്കിലും ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന കാര്യമുണ്ടെങ്കിൽ അപ്പോൾ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാനും ആ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താനും അതിന് കൃത്യമായിട്ടുള്ള ഒരു ഇംപ്രൂവ്മെന്റ് കൊണ്ടുവന്ന് അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുമുള്ള ഒരു ആക്ഷൻ റിസർച്ച് എന്ന് അതിന് പറയും. അത്തരത്തിലുള്ള ആക്ഷൻ റിസർച്ചുകളെ പ്രൊമോട്ട് ചെയ്യാനും കൂടി കഴിയണം. അതും എന്ത് തന്നെയാണ്, സ്റ്റാഫുകളും ടീച്ചേഴ്സുമാണ് അത് ഓൾമോസ്റ്റ് നടത്തുക.
അത് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് ചെയ്യുന്ന ഏരിയകൾ, പ്രോബ്ലംസ് ഏതാണെന്ന് മനസ്സിലാക്കി എന്നിട്ട് അതിന് സൊല്യൂഷൻസ് കണ്ടെത്തുകയും എന്നിട്ട് അത് ഇംപ്രൂവ്, പിന്നെ ലേണിംഗ് ടീച്ചിങ് മേഖല ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യാം. ടീച്ചറും സ്റ്റാഫുമാണ് എന്ത് ചെയ്യേണ്ടത്, ആ മേഖലകൾ കൈകാര്യം ചെയ്യേണ്ടത്. Teaching and learning process improve ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്. Then second point, collaboration and team work എന്ന് പറയുന്നത്. എന്താണ് കൊളാബറേഷൻ? കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ ഉൾച്ചേർക്കുക, ഒരു ഒറ്റക്കെട്ടായിട്ട് ഒരു ടീം ആയിക്കൊണ്ട് വർക്ക് ചെയ്യുക. Promote a collaborative environment where teachers, administrators and staff can work together to develop and implement innovative solutions. Okay, innovate, പുതുമയാർന്ന മാർഗങ്ങൾ നമുക്ക് കണ്ടെത്തണമെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാ വിഭാഗക്കാരുടെയും ഉൾച്ചേരലുകൾ ഉണ്ടാവണം, കൊളാബറേഷൻസ് ഉണ്ടാവണം, ഒരു ടീം വർക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അത് എഫക്റ്റീവായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇംപ്ലിമെന്റ് ചെയ്യാനും അത് സാറ്റിസ്ഫൈ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ആ കൊളാബറേഷൻ ആൻഡ് ടീം വർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതാണ്. Then celebrate success. അപ്പം നമ്മളിപ്പോ കുട്ടികളുടെ ഇതാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പ്രോഗ്രാമുകളുടെ വളർച്ചയാണെങ്കിലോ അല്ലെങ്കിൽ ചില അധ്യാപകർ കൊണ്ടുവന്ന പ്രൊജക്ടുകളുടെ പിന്നെ ഡെവലപ്മെന്റ് അതുവഴി നല്ല റിസൾട്ട് ഉണ്ടായെങ്കിലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം, റെക്കഗ്നൈസ് ചെയ്യുക, എന്നിട്ട് അതിനെ സെലിബ്രേറ്റ് ചെയ്യുക. Innovative practices and achievements to encourage further progress. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പുതുമയാർന്ന കാര്യങ്ങൾ നമ്മുടെ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നോ നമ്മുടെ മറ്റു വിഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് റെക്കഗ്നൈസ് ചെയ്യുകയും എന്നിട്ട് അതിനെ സെലിബ്രേറ്റ് ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീണ്ടും അത്തരത്തിലുള്ള വർക്കുകൾ വരാനും അത്തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ആ സ്റ്റാഫുകളുടെ ഇടയിൽ നിന്ന് കൊണ്ടുവരാനൊക്കെ സാധ്യതകൾ ഏറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു 14 പോയിന്റ്സുകളാണ് 4 ഹെഡിങ്ങുകളുടെ അണ്ടറിൽ നമ്മൾ നിന്നുകൊണ്ട് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി, ഇവയ്ക്ക് തന്നെ നിങ്ങൾ കൃത്യമായിക്കൊണ്ട് ആൻസർ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ബുദ്ധിമുട്ടാണ് എന്ന് നിങ്ങൾക്ക് സ്വയമേ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പോയിന്റ്സുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു 12-15 പോയിന്റ്സുകൾ ഇതിനെ തന്നെ നിങ്ങൾ മാറ്റി തിരിച്ച് നിങ്ങളുടേതായിട്ടുള്ള കൺവീനിയൻസിനനുസരിച്ച് മാറ്റി തിരിച്ച് ഒരു 12 പോയിന്റ്സ് 15 പോയിന്റ്സ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എഴുതിയാലും മതി. ഇത് തന്നെ ഫോളോ ചെയ്യണം നിർബന്ധമില്ല. പക്ഷെ ആശയങ്ങൾ ഇത് കൊണ്ടുവരുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇതിൽ എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് embrace technology and automation. Second main points എന്ന് പറയുന്നത് enhance communication and collaboration. Third main point എന്ന് പറയുന്നത് promote personalised learning and data driven decision making. The last one, foster a culture of continuous improvement. So നമ്മളിവിടെ പിന്നെ പരിചയപ്പെട്ടിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഏതായിരുന്നു? How will you bring innovation in school administration എന്നുള്ളതാണ്. ഇതോടുകൂടി നമ്മൾ ഈ ഫോർത്ത് യൂണിറ്റിലെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു ചോദ്യമേ നമുക്ക് എന്തായാലും എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഒരു ചോദ്യം ഇതിൽ നിന്ന് ചോദിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ ഈ 5 ചോദ്യങ്ങളും നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ടെക്സ്റ്റ് ബുക്കുകൾ എടുക്കുക. ഈ ചോദ്യങ്ങളോട് കൂടെ തന്നെ മറ്റെന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തോന്നുള്ളതുണ്ടെങ്കിൽ അത് ബൈ ചാൻസ് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുത്ത് പഠിക്കാവുന്നതാണ്. ഏറ്റവും ഒരു 99% നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ തന്നെ പഠിച്ചാൽ ഇതിൽ നിന്നും ഒരു ചോദ്യം ഷുവറായിട്ട് നിങ്ങൾക്ക് ചോദിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അഞ്ചെണ്ണം പരമാവധി പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസിൽ അതിൽ ആഡ് ചെയ്യാൻ പറ്റും. സോ എല്ലാവരും തന്നെ നന്നായി തന്നെ പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക, ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങുക. കാര്യങ്ങൾക്ക് എല്ലാ സമയമുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ലാഗ് ചെയ്യിപ്പിക്കാതിരിക്കുക. ചെറുതാണെങ്കിലും ചെറുത് പഠിച്ചു തീർക്കുക. ഞാൻ ചെറിയ ചങ്ക്സ് എന്നാ അതിന് പറയാം, ചെറിയ ചെറിയ പാർട്ടുകളാക്കിക്കൊണ്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നത്. അത് എന്തിനും കൂടി വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് ഇരുന്ന് പഠിച്ചോട്ടെ എന്നത് കരുതി വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ ഒരു എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലോട് കൂടി ഇതിനൊക്കെ നോക്കി കണ്ടിട്ട് നിങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഈവൻ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു ചോദ്യം തന്നെ ചോദിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക, അങ്ങനെ ഉണ്ടാവില്ല, എന്റെ ഗ്യാരണ്ടിയാണ്. 99% ഇതിൽ നിന്നൊരു ചോദ്യം ഷുവറാണ്. ഇനി അഥവാ ചോദിച്ചില്ല നിങ്ങൾക്ക് ഭാവിയിൽ ഇത് 100% ഉപകാരപ്പെടും. നിങ്ങൾ ടീച്ചിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ 100% ഇത് ഉപകാരപ്പെടും എന്നുള്ളതാണ്. സോ നമ്മളിവിടെ 4 യൂണിറ്റുകളാണ് പരിചയപ്പെട്ടുള്ളത്. ഒന്ന് സ്കൂൾ മാനേജ്മെന്റ്, 2 മാനേജ്മെന്റ് അപ്രോച്ച്, 3 educational administration, 4 school administration. ഇനി ലാസ്റ്റിലെ നമുക്ക് ഉപയോഗിക്കേണ്ടത് ഒരു കാര്യമാണ് ഫിനാൻസ് എഡ്യൂക്കേഷൻ ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അതൊരു പിന്നെ കൊമേഴ്സിന്റെയും മറ്റു കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഫിനാൻസിങ് സിസ്റ്റമാണ് വരുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറൽ മേഖലകളാണ്. ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നവരും കൊമേഴ്സ് പഠിക്കുന്നവരും ഒക്കെ ഒരുപോലെ പഠിച്ചെടുക്കുന്ന ചില മേഖലകളാണ് ഇവിടെ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ 5th യൂണിറ്റുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സും കൂടിയാണ് നമ്മൾ ഈ ഒരു സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിൽ അവസാനമായിട്ട് നമ്മൾ നോക്കുന്നത്. അതിലും ഇതേപോലെ തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു 5-6 ക്വസ്റ്റ്യൻസ് ആണ് അതിലുമുള്ളത്. ആ ക്വസ്റ്റ്യൻസിന്റെയും വീഡിയോസും ഞാൻ ഉടനെ തന്നെ തയ്യാറാക്കുന്നതായിരിക്കും, ഉടനെ തയ്യാറാക്കി നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ആവശ്യക്കാർക്ക് ഈ ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കാവുന്നതാണ്. പെയ്ഡ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നമ്മളുടെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പെയ്ഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പിന്നെ ലഭിക്കുന്നതിന് ഗുണമെന്ന് പറഞ്ഞാൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ എല്ലാവർക്കും ആക്സസ് ആയിരിക്കും. ഒരു 70%-ഉം ഒരു പിന്നെ ബാക്കി 40% പെയ്ഡ് ക്ലാസ്സിൽ തന്നെ ഉൾപ്പെടുന്നു. ബാക്കിയുള്ള എല്ലാം തന്നെ PDF material നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നു എന്നുള്ളതാണ്. അപ്പൊ ക്ലാസ്സുകൾ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. മറിച്ച് പകരം നിങ്ങൾ എന്തിലേക്ക് പോകും? മെറ്റീരിയലുകളിലേക്ക് പോകും. അപ്പൊ മെറ്റീരിയൽ ഇത്തരത്തിൽ കൺസോളിഡേറ്റ് ചെയ്ത് നിങ്ങൾ അതും കൂടി നിങ്ങളെ കയ്യിലേക്ക് കിട്ടുക എന്നുള്ളതാണ് ഒരു കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് പല കുട്ടികളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെയ്ഡ് ക്ലാസ്സിൽ കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മളോട് ചെയ്യുന്ന ഒരു ഹെൽപ്പ് കൂടിയാണ്. സോ എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.